എല്ലാവർക്കും നമസ്കാരം. വിപഞ്ചികയിലേക്ക് സ്വാഗതം. എന്താണ് ഭക്തി? ഒരു വ്യക്തിക്ക് ഭഗവാനിലുള്ള പരമമായ വിശ്വാസവും സമർപ്പണവുമാണ് ഭക്തി എന്ന് ലളിതമായി വ്യാഖ്യാനിക്കാം. ഇത് ഭജ് എന്ന സംസ്കൃത പദത്തിൽ നിന്നുമാണ് ഉടലെടുത്തത്. ഭജ് എന്നാൽ സേവിക്കുക അല്ലെങ്കിൽ ആശ്രയിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഭക്തി എന്നത് ശാരീരികവും മാനസികവും വൈകാരികവുമായ സമർപ്പണത്തിലൂടെ പ്രകടിപ്പിക്കപ്പെടുന്നു. യഥാർത്ഥ ഭക്തിക്ക് വിരക്തിയും നിരന്തര ഭക്തിയും ശുദ്ധമായ മനസ്സും ആവശ്യമാണ്. ഈ ഗുണങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ ഭക്തി യഥാർത്ഥമാവുകയുള്ളൂ. ക്ഷേത്രത്തിൽ പതിവായി ദർശനം നടത്തുകയോ നെറ്റിയിൽ കുറിതൊടുകയോ ആചാര അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുകയോ സ്ഥിരമായി പ്രാർത്ഥനകൾ നടത്തുകയോ ചെയ്യുന്നതാണോ ഭക്തി? വിരക്തി ഉണ്ടാകുമ്പോഴാണ് ഒരാൾക്ക് യഥാർത്ഥ ഭക്തി ഉണ്ടാകുന്നത് എന്ന് പറയാം. ഈശ്വരാർപ്പണമായി ചെയ്യുന്ന സത്കർമ്മങ്ങളെ ഭക്തി എന്ന് വിശേഷിപ്പിക്കാം. ഭക്തിയുടെ സത്യമായ അനുഭവങ്ങളിൽ കൂടി ഞാൻ ഇനിയും വരും. നന്ദി.